നമ്മൾ തന്നെയാണ് അവിടെ മുട്ടുകുത്തി അടുത്താണ്.
തന്നെയാണെന്ന് വെച്ചാൽ ഒരു അനേകം സാക്ഷികളുണ്ട്.
ആ. ആ.
Christian life is a communitarian life.
ആ. Community Life.
പക്ഷേ വേറെ വല്ലവരും എന്നെ ഉന്തിത്തള്ളി ഒന്നും വിടില്ല.
വിടില്ല. തന്നെ പോകുന്നു. ഉം.
തന്നെയെന്ന് വെച്ചാൽ ദൈവമായിട്ടുള്ള ആ ഒരു പേഴ്സണൽ ബന്ധമാണ്, അതൊരു സ്നേഹത്തിന്റെ ബന്ധമാണ്.
ഉം. ഉം.
അയ്യോ ഞാൻ തന്നെയാവുമല്ലോ, എന്നെ പനിഷ് ചെയ്യൂലോ, എന്നെ വിധിക്കൂലോ, അങ്ങനത്തെ ഇതിനുപരി ശരിക്കും ദൈവസ്നേഹം നിറഞ്ഞ് ദൈവത്തിനെ സ്നേഹിക്കാൻ കുറച്ചെങ്കിലും തുടങ്ങുമ്പോൾ പിന്നെ നമ്മൾ എല്ലാം മറന്നു പോവും.
അല്ല. ആ, സ്നേഹത്തിന്റെ.
ആൾക്കാരുണ്ടോ ഇല്ലയോ, ദൈവത്തിൽ ഇങ്ങനെ എൻഗ്രോസ്ഡ് ആയിട്ടിരിക്കും. അങ്ങനെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും കൂടി മറ്റേ ഭൂമിയുടെ കെട്ടുപാടുകളൊക്കെ പോയില്ലേ, ദൈവത്തെ ആ ഫോക്കസ് തന്നെ വരും.
ഉം.
അല്ലാണ്ട് തന്നെ ആവുമല്ലോ എന്ന് വെച്ച് പേടിച്ച് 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 സ്നേഹത്തിൽ
ആ, യെസ്. ഭയത്തിനിടമില്ല.
ഭയത്തിനിടമില്ല.
ഭയത്തിനിടമില്ല. പൂർണ്ണമായ സ്നേഹം
ഭയത്തെ ബഹിഷ്കരിക്കുന്നു.
ഭയത്തെ.
ബഹിഷ്കരിക്കുന്നു. ഭയത്തിന്റെ അരൂപിനെ ബഹിഷ്കരിക്കുന്നു.
യെസ്.
ഭയത്തിന്റെ ഒരു ദുഷ്ടാരൂപിനെ ബഹിഷ്കരിക്കണം,
ബഹിഷ്കരിക്കും.
ബഹിഷ്കരിക്കുന്നു.
പുറത്തേക്ക് കളയണം.
യെസ്.
എൻ്റെ ദൈവ, എൻ്റെ ദൈവം.
ഉം. ഉം.
അപ്പൊ ഒറ്റയ്ക്ക് നിൽക്കാൻ നമുക്ക് എനിക്ക് ഒറ്റയ്ക്ക് സമയം കിട്ടില്ല. നമുക്ക് ഇഷ്ടമുള്ള ഒരാളെ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ഒരാളെ നമുക്ക് ഒറ്റയ്ക്ക് സമയം കിട്ടി ഇങ്ങനെ കുറെ വർത്താനം പറയും ഇങ്ങനെ, അല്ലേ?
ആ, അത്. ഉം.
അപ്പൊ എന്താ ദൈവത്തിന്റെ അടുത്ത് വരുമ്പോ അയ്യോ ഒറ്റയ്ക്കാവൂലോ, അപ്പൊ എന്താ
<laughs> ആ, സ്നേഹത്തിന്റെ കുറവ്.
ആ സ്നേഹത്തിന്റെ കുറവ്.
ഉം.
ഈ പാപത്തിന്റെ ഇതിലേക്ക് ചായ്വിലേക്ക് പോകുമ്പോഴാണ് സ്നേഹത്തിന്റെ കുറവ്.
ഉം. സ്നേഹത്തിന്റെ കുറവ്.
പാപത്തെയൊക്കെ വെറുത്തുപേക്ഷിക്കുമ്പോ ദൈവത്തിലേക്ക് ചായാൻ പറ്റും. എന്തുകൊണ്ടാണ് ദൈവത്തിലേക്ക് ചായാൻ പറ്റാണ്ട് വരുന്നത്? നമുക്ക് ചില ലൗകികത, ജഡികത, പാപത്തിലേക്കുള്ള പുള്ള്, അതിൻ്റെ ഒരു താൽക്കാലിക സുഖം, പ്ലഷർ എടുക്കാനുള്ള ഒരു റോങ് ആയിട്ടുള്ള ഒരു ഇത്, ദുഷ്ടാരൂപികളുടെ സ്വരമൊക്കെ കേട്ടിട്ടേ, ദുഷ്ടാരൂപികളുടെ സ്വരം കേൾക്കുന്ന സ്ഥലങ്ങളിലേക്കോ സാഹചര്യങ്ങളിലേക്കോ ഒന്ന് പോവാതെ നോക്കണം. സ്വരം കേട്ടാൽ അതിങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ദൈവത്തിന്റെ സ്വരം കേട്ടാലോ ദൈവത്തിലേക്ക് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കും. ഞാനൊക്കെ എത്ര ആഗ്രഹിക്കുന്നു, ഹോ 24 മണിക്കൂറും ദൈവത്തിന്റെ കൂടെ ഒറ്റയ്ക്കായിരിക്കും.
ഉം.
പിന്നെ നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ പറ്റുന്നില്ല.
ദൈവത്തിനെ അറിയാമല്ലോ.
ബാക്കിയുള്ള ആൾക്കാരിൽ നിന്നൊക്കെ മാറി ഇപ്പൊ ഇനിയിപ്പൊ നിങ്ങള്
<laughs>
ഞങ്ങളും ദൈവത്തിന്റെ ഒപ്പം ആയിരിക്കുകയാണെങ്കിൽ അപ്പൊ ശരി.
അപ്പൊ നമ്മളെല്ലാരും കൂടിയിട്ട് ദൈവത്തിന്റെ ഒപ്പം കൂടി എല്ലാരും കൂടി ഒരുമിച്ച്, പക്ഷെ ഓരോരുത്തരുമായിട്ടും
ആ ശരി, ഒറ്റയ്ക്ക്
യെസ്.
അല്ലേ? അതെങ്ങനെയുണ്ട്?
യെസ്.
നല്ലതാ.
ഭയങ്കരമായിട്ട്
കൂടാരത്തില്.
അന്ത്യവിധിയുടെ സമയത്ത് എല്ലാവരും അവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട് അല്ലേ?
ഓ
യെസ്.
എല്ലാവർക്കും എല്ലാതും കാണാൻ പറ്റും നമ്മള്, അല്ലേ?
അവസ്ഥ.
അതൊന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ മരണവും അന്ത്യവിധിയും പറ്റിയൊക്കെ ചിന്തിക്കാതെ ജീവിക്കുന്നവർക്ക് ചിലപ്പോ ഒരു പാട്ട് കേൾക്കേണ്ടി വരും. ഏത് പാട്ടാ?
മങ്ങിയൊരന്തി വെളിച്ചത്തിൽ ചെന്തി പോലൊരു മാലാഖ വിണ്ണിൽ നിന്നെൻ മരണത്തിൻ സന്ദേശവുമായി വന്നരികിൽ. കേട്ടു നടുങ്ങി മനമിടറി, പേടി വളർന്നെൻ സ്വരമിടറി, മിഴിനീർ തൂകിയുണർത്തിച്ചു ഞാനൊരു നിമിഷമൊരുങ്ങട്ടെ.
കേട്ട്
ദൂതൻ പ്രാർത്ഥന കേട്ടില്ല, സമയം തെല്ലും തന്നില്ല, മൃതിയുടെ പിടിയിലമർന്നു ഞാൻ, നാഥാ നീ താൻ അവലംബം.
അതാ നീ താൻ അവലംബം. മരിക്കുന്നേക്കാൾ മുമ്പ് അങ്ങ് വെപ്രാളപ്പെട്ടിട്ട് കാര്യമില്ല. എത്ര പേർക്ക് സമാധാനമായിട്ട് മരിക്കാൻ പറ്റുന്നുണ്ട്. മങ്ങിയൊരു അന്ത്യ വെളിച്ചത്തിൽ ദൂതൻ വന്നു, മരിക്കാറായി എന്ന് പറയുമ്പോ ഒരു നിമിഷം ഒന്ന് തരൂ. ഏത് കോടിക്കണക്കിന് നിമിഷങ്ങളും മണിക്കൂറുകളും ദിവസമൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഉഴപ്പിയിട്ട് മരിക്കാറാകുമ്പോ ഒരു നിമിഷം ദൂതൻ പ്രാർത്ഥന കേട്ടില്ല, സമയം തെല്ലും തന്നില്ല.
കേട്ടില്ല. തെല്ലും.
അപ്പൊ ഈ അവസാന നിമിഷത്തേക്ക് വെക്കാനിരിക്കണ്ട. ഇത് പേടിപ്പിക്കാനല്ല, പക്ഷെ ഒരു റിയാലിറ്റി സ്ട്രൈക്കിംഗ് അല്ലേ? Reality striking. നമ്മൾ ഇഷ്ടം പോലെ മരണങ്ങൾ കണ്ടിട്ടുള്ളതാ അല്ലേ? മൃതദേഹങ്ങൾ കണ്ടിട്ടുള്ളതാ. എന്നിട്ട് നമ്മൾ ചിന്തിക്കുന്നില്ല ഒരു ദിവസം ഞാനിതുപോലെ കിടക്കേണ്ടി വരും. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയൊക്കെ ഓർക്കുന്നത് നല്ലതാ അല്ലേ? ജീവിതം ലക്കു ലഗാനില്ലാണ്ട് പോകുമ്പോ ഓക്കേ, മരണമുണ്ട്, മരണാനന്തര ജീവിതമുണ്ട്, നിത്യജീവിതമുണ്ട്, തനത് വിധി അന്ത്യവിധി എന്നൊക്കെ പറഞ്ഞുണ്ട്. മരണത്തിന്റെ ആ നിമിഷത്തിൽ തന്നെ ഒരു തനത് വിധി വരുന്നുണ്ട്, പർട്ടിക്കുലർ ജഡ്ജ്മെന്റ്, സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ എന്നുള്ളത് അല്ലേ? ചിലര് സ്വർഗത്തിലേക്ക് നേരിട്ട് പോവും, ചിലര് അന്തിമ ശുദ്ധീകരണ സ്ഥലം അല്ലെങ്കിൽ പർഗട്രി വഴി സ്വർഗത്തിലേക്ക് പോവും, അല്ലെങ്കിൽ പിന്നെ നരകത്തിലേക്ക്.
വയ്യ വയ്യ.
ഇതൊക്കെ റിയാലിറ്റീസാണ്, റിയാലിറ്റീസാണ്. കണ്ണടച്ചിരുട്ടാക്കിയിട്ട് കാര്യമില്ല. എനിക്ക് പാപജീവിതം നയിക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ട് ഞാൻ സ്വർഗമില്ല നരകില്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്നു, അതൊന്നും ശരിയാവില്ല അല്ല? എത്രയോ പേര് ഇങ്ങനെ പറഞ്ഞ് ജീവിക്കുന്നു, സ്വർഗമില്ല നരകില്ല. അച്ഛന്മാരും സിസ്റ്റർമാരൊക്കെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയെന്നൊക്കെ ചിലർ പറയുന്നത്. Very dangerous, very dangerous. സ്വർഗമുണ്ട്, നരകമുണ്ട്, മരണാനന്തര ജീവിതം, നിത്യജീവിതമുണ്ട്. നിത്യമായി നീ എവിടെയാ ജീവിക്കണ്ടേന്ന് തീരുമാനിക്കൂ. നിത്യമായി സ്വർഗത്തിൽ ജീവിക്കണോ അതോ നിത്യമായി നരകത്തിൽ ജീവിക്കണോ? നിത്യരക്ഷ വേണോ അല്ലെങ്കിൽ നിത്യശിക്ഷ വേണോ?
യെസ്.
നിത്യജീവൻ വേണോ അല്ലെങ്കിൽ നിത്യമരണം വേണോ?
ഇല്ലാന്ന് വെറുതെ കുറച്ച് നേരത്തേക്ക് പറഞ്ഞ് ധരിപ്പിച്ചത് കൊണ്ടായില്ല. ഇത് കുറേ നേരം ദൈവത്തിന്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവും ബൈബിളിൽ എഴുതിയിട്ടുള്ളതും ദൈവവചനം പറയുന്നതും മതബോധന കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിലുള്ളതൊക്കെ കറക്റ്റാന്ന് മനസ്സിലാവും. ബോറിംഗ് ആന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ടൊന്നും കാര്യമില്ല. ബൈബിളും CCC ഒക്കെ ഇൻട്രസ്റ്റിംഗ് അല്ലേ ഇപ്പൊ നിങ്ങൾക്ക്?
Yes.
അത് ഇൻട്രസ്റ്റിംഗ് ആണ്, പക്ഷെ അതിനുവേണ്ടി ഇരിക്കണം, സമയം ചെലവഴിക്കണം. ഓക്കെ, അപ്പോ നന്നായിട്ട് ജീവിതമൊക്കെ ജീവിച്ചാ പറയോ, ഓ മരിച്ചിട്ട് ദൈവത്തിന്റെ കൂടെ സ്വർഗത്തിൽ അന്ത്യവിധിയൊക്കെ പെട്ടെന്ന് കഴിയട്ടെ, സ്വർഗത്തിൽ പോണം. ഒറ്റയ്ക്കാവാൻ പേടി, ദൈവത്തിന്റെ കൂടെ പേടി ഉണ്ടാവില്ല. ദൈവത്തിന്റെ കൂടെ പേടി ഉണ്ടെങ്കിൽ പിന്നെ ആരുടെ കൂടെ? ആകെ കൂടി പേടിക്കണ്ടാത്ത ദൈവത്തിന്റെ കൂടെയാ. അത്രയും നല്ലവനാ ദൈവം, അത്രയ്ക്കും സ്നേഹസമ്പന്നനാണ്, പാവാണ്, പാവം. കാര്യം സർവശക്തനൊക്കെയാണ്, പക്ഷെ സ്നേഹേ വരൂ. ദൈവത്തിന്റെ ഉള്ളിൽ നിന്ന് സ്നേഹം മാത്രമേ വരൂ. നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ സ്നേഹം തന്നെയാണ്. രോഗി ഇച്ഛിച്ചതും പാല്, വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്ന് പറയുന്ന പോലെ. പക്ഷെ നമുക്കിതിന്റെ ടേസ്റ്റ് കിട്ടിയിട്ടില്ല, നമുക്കിതൊന്നും അറിയില്ല. അതുകൊണ്ട് ഈശോ പറഞ്ഞു, ഇവർക്ക് അറിയില്ല പിതാവേ ക്ഷമിക്കണേ. വിശുദ്ധ ലിഖിതങ്ങളോ
ദൈവത്തിന്റെ
ദൈവത്തിന്റെ ശക്തി
ദൈവത്തിന്റെ ശക്തിയോ
ശക്തിയോ
അറിയാത്തതുകൊണ്ടാണ്
അറിയാത്തതുകൊണ്ടല്ലേ
അറിയാത്തതുകൊണ്ടല്ലേ
നിങ്ങൾക്ക്
നിങ്ങൾക്ക്
നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്?
തെറ്റുപറ്റുന്നത്.
തെറ്റുപറ്റുന്നത്?
തെറ്റുപറ്റുന്നതും പേടി വരുന്നതൊക്കെ ദൈവത്തിന്റെ ലിഖിതോ ദൈവത്തിന്റെ ശക്തിയോ അറിയാത്തോണ്ട്. നല്ലവനാ ദൈവം.
Yeah.
Is so good.
Good.
God is so good. God is good
All the time.
all the time. വല്ലപ്പോഴല്ല, all the time God is good. എല്ലായ്പ്പോഴും ആ ദൈവത്തിനെ ഒന്ന്, അതാണ് സങ്കീർത്തകൻ പറഞ്ഞത്, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്. Taste and see how good God is. ഒന്ന് ടേസ്റ്റ് ചെയ്യും. നമ്മൾ വല്ല നല്ല ഫ്രൂട്ടോ വല്ലതും ടേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ടേസ്റ്റ് ചെയ്യാത്തൊരു അവരോട് പറയും, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്. അപ്പം അറിയാം. കുറെ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? മാങ്ങേനെ പറ്റി കുറെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് കാര്യമില്ല. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മാങ്ങ എന്താണെന്നറിയാം. Just have a desire to taste God. Taste and see how good God is. പിന്നെ വേറെ ഒന്നും ടേസ്റ്റ് ചെയ്യാൻ പോവില്ല. ലോകത്തിന്റെ സുഖങ്ങളോ പാപത്തിന്റെ നൈമിഷിക സുഖങ്ങളോ ഒന്നും ടേസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല. അപ്പൊ ഇന്നത്തെ യുവതലമുറയ്ക്കും കുട്ടികൾക്കൊക്കെ നമ്മൾ അഡൾട്ട്സ് ദൈവത്തിനെ ടേസ്റ്റ് ചെയ്തവർ പറഞ്ഞു കൊടുക്കണം. ടേസ്റ്റ് ചെയ്യാത്തവർ പറഞ്ഞിട്ട് കാര്യമില്ല, അത് കേട്ടാ അറിയാം ടേസ്റ്റ് ചെയ്തിട്ടില്ല എന്ന്. ദൈവത്തെ ടേസ്റ്റ് ചെയ്തവര് പറയണ കേട്ടാ അറിയാം അവര് ടേസ്റ്റ് ചെയ്തിട്ടാണ് പറയുന്നത്. കുറെ പേർക്ക് പലരും പലതരത്തിലെ ക്ലാസ്സുകളൊക്കെ എടുക്കും, വചനപ്രഘോഷണമൊക്കെ നടത്തും. നമുക്കറിയാൻ പറ്റും ഉള്ളിൽ ദൈവത്തെ അനുഭവിച്ചിട്ട് ആരാ പറയുന്നത്, അനുഭവിക്കാണ്ട് വെറുതെ വ്യർത്ഥമായിട്ട് വാക്കുകൾ ആരാ പറയുന്നത്.
അല്ലേ? ദൈവത്തെ അനുഭവിച്ചവൻ പറയുന്നത് അല്ലെങ്കിൽ അവൻ ജീവിക്കുന്നത് അത് കണ്ടറിയാം. ദൈവത്തിന് വേണ്ടി നിലകൊള്ളും, ഒരു സ്റ്റാൻഡ് എടുക്കും. എന്ത് വന്നാലും, മരിച്ചാലും, പേര് മോശമായാലും, എന്ത് തന്നെ സംഭവിച്ചാലും ദൈവത്തിന് വേണ്ടി നിലകൊള്ളും. Will stand for God. ദൈവത്തിനെ ടേസ്റ്റ് ചെയ്താലാ you will stand for God. അല്ലെങ്കിൽ കുഞ്ഞൊരു കാര്യം വരുമ്പോഴേക്കും നമ്മൾ ദൈവത്തിനെ പഴിക്കും, ദൈവത്തിനെ ഒറ്റിക്കൊടുക്കും, നിഷേധിക്കും. You will deny God, you will betray God. യൂദാസൊക്കെ ചെയ്ത പോലെ അല്ലേ? റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ ഇത് പറയുമ്പോൾ പറയും അല്ലേ, പ്രീസ്റ്റ് ആൻഡ് റിലീജിയസ് തന്നെ കുറേ പേര് ബിട്രേ ചെയ്യുന്നുണ്ട്. എല്ലാവരും അല്ല, ചുരുക്കം ചിലർ. എനിക്കറിയില്ല കൃത്യം നമ്പർ, ചുരുക്കാണല്ലോ. പക്ഷെ അങ്ങനെ പാടില്ലല്ലോ. ദൈവത്തെ ടേസ്റ്റ് ചെയ്യാത്തതുകൊണ്ടാണ് ഇന്നത്തെ ലോകത്തിന്റെ ആ സുഖങ്ങളിലേക്ക്, ലോകത്തിന്റെ രീതികളിലേക്കും ഒക്കെ ഇങ്ങനെ പുള്ള് ചെയ്യപ്പെട്ട് ദൈവത്തെ ടേസ്റ്റ് ചെയ്യാതെ വരുമ്പോൾ, പ്രാർത്ഥന മുടങ്ങുമ്പോൾ, ആരാധനയൊക്കെ ഇല്ലാതെ ആവുമ്പോഴാണ് ഈവൻ അച്ഛന്മാരും സിസ്റ്റർമാരൊക്കെ ഇങ്ങനെ ചിലപ്പോൾ ചില എതിർസാക്ഷ്യങ്ങൾ തരാൻ ഇടവരുന്നത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നമ്മൾ പ്രാർത്ഥനയിൽ സപ്പോർട്ട് ചെയ്യാം. ആരെയും വിധിക്കാൻ നമ്മൾ ആരുമല്ല. പക്ഷെ വിശുദ്ധിയുള്ള ഒരു കൂട്ടം ആൾക്കാർ, ഒരു ജനം അതും ഉണർന്നു വരുന്നുണ്ട്. എല്ലാം നെഗറ്റീവ് ഒന്നല്ല, വിശുദ്ധിയിൽ ജീവിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ചെറിയ അജഗണമായിരിക്കാം ചിലപ്പോൾ, അല്ലേ? ഒരു അവശിഷ്ട ജനം. The poor according to the Holy Spirit, പരിശുദ്ധാത്മാവിന് അനുസൃതരായ ദരിദ്രരുടെ ഒരു ചെറിയ അജഗണം.
Holy Spirit.
ദരിദ്രരുടെ എന്ന് വെച്ചാൽ എന്താ? പാവപ്പെട്ടവർ. ദരിദ്രരെന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവിന് അനുസൃതരായ പാവപ്പെട്ടവരെന്ന് പറയുമ്പോൾ അവർക്ക് വേറെ ഒന്നുമില്ല, ആരുമില്ല, പരിശുദ്ധാത്മാവ് മാത്രം, പരിശുദ്ധാത്മാവിന്റെ കാര്യങ്ങൾ മാത്രം, പരിശുദ്ധ റൂഹ വാഴട്ടെ, അല്ലേ?
Yes.
ആ, അപ്പൊ എവിടെ എത്തി?
ടിക്കെ കഴിഞ്ഞു,
The heart preparation.
ആ, പേടി പോയാ?
പേടി പോയി.
ഡെലിവറൻസ് നടന്നില്ലേ?
യെസ്, അത് കഴിഞ്ഞു.
ആ
Heart preparation.
Heart preparation.
ഇതൊരു ചെറിയ ഒരു 10 മിനിറ്റ്സ് വെക്കും ഹോലി പരിശുദ്ധ കുർബാനയുടെ മുന്നേ, ഹോലി മാസിൻ്റെ മുന്നേ. ആ 10 minutes it's your personal preparation for receiving Jesus. Holy കമ്മ്യൂണിയൻ്റെ മുന്നേ എന്തൊക്കെ ഇപ്പോൾ ദൈവവചനത്തിൽ it says to
അല്ല, പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് heart preparation at least 10 minutes. Okay.
at least 10 minutes. അപ്പോൾ in that before, how do we Ask Abba Father, may we offer this holy sacrifice. അപ്പോൾ എങ്ങനെയാണ് ഈ പരിശുദ്ധ ബലിക്ക് ഞാൻ അത് ഹോൾ ഡേ, പ്രീവിയസ് ഡേ മുതൽ ഞങ്ങൾ തുടങ്ങും. പക്ഷേ this holy കുർബാനയുടെ തൊട്ട് മുന്ന് ആ അടുത്ത ഒരുക്കം, അതിന് Close preparation.
അടുത്ത ഒരുക്കം, ക്ലോസ് പ്രിപ്പറേഷൻ.
അപ്പോൾ അബ പിതാവോട് ചോദിക്കും, അനുവാദം ചോദിക്കും, with can we offer, may we please offer Holy Qurbana with your son?
ബലി അർപ്പിച്ചോട്ടെ
അർപ്പിക്കട്ടെ, അർപ്പിച്ചോട്ടെ.
അബാ പിതാവേ, അർപ്പിച്ചോട്ടെ.
അപ്പം അങ്ങനത്തെ കുഞ്ഞു personal things we have at that time between our God and us, between ഞങ്ങളുടെ ദൈവത്തിൻ്റെ കൂടെ കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ. ഫോർ എക്സാമ്പിൾ, എല്ലാവരോടും ക്ഷമിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഞാൻ പ്രീവിയസ് ഡേ എടുത്ത തീരുമാനം എന്താണ്, ഈ ബലി അർപ്പണം, ബലി വസ്തു എന്തായിരുന്നു, എന്താണ്, പിന്നെ ദൈവവചനം ഞാൻ എത്രത്തോളം ധ്യാനിച്ചു അതിൻ്റെ മുന്ന്, അത് ഞാൻ ഏതെങ്കിലും ഒരു ദൈവവചനം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഡെയിലി ബ്രെഡ്,
വചനപ്പം,
വചനമപ്പം, ആ വചനമപ്പത്തിലൂടെ, അതായത് സ്വർഗസ്ഥനായ പിതാവെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ ചോദിക്കില്ല, "Give us today our daily bread." അപ്പോൾ ആ അപ്പം അത് രണ്ട് തരത്തിലാണ്, സ്പിരിച്വലാണ് ഫിസിക്കലുമാണ്. അപ്പോൾ ഈ സ്പിരിച്വൽ അപ്പത്തിൻ്റെ ദൈവവചനമാണ് ഒരെണ്ണം, പിന്നെ പരിശുദ്ധ റുഹ തമ്പുരാനെ, പിന്നെ ഹോളി കമ്മ്യൂണിയൻ, പരിശുദ്ധ കുർബാന സ്വീകരണം, അതായത് ഈശോയുടെ തിരുശരീരവും തിരുരക്തം, അത് തേർഡ് കൈൻഡ് ഓഫ് സ്പിരിച്വൽ അപ്പം. പിന്നെയാണ് പറയുന്നത് ഡെയിലി കുരിശപ്പം ഞങ്ങൾ പറയണേ. അപ്പോൾ അതിനു വേണ്ടിയും ചോദിക്കും കുരിശപ്പമിനെ കുറിച്ച് ആരെങ്കിലും.
അതായത്
അത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാ കുറേ വീഡിയോസിലും ക്ലാസ്സുകളിലൊക്കെ ആയിട്ട്.
ആ ആ.
വചനപ്പം, കുരിശപ്പം, ഇതൊക്കെ പ്രിപ്പറേഷനാണ്. എന്തൊരു കാര്യത്തിനും ഒരുക്കമുണ്ടായിട്ട് ചെയ്യുന്നത് ഒരുക്കമില്ലാതെ ചെയ്യുന്നതും വ്യത്യാസമുണ്ട്. അപ്പം ഈ ഒരു മഹാപരിശുദ്ധ മഹാബലി, കർത്താവിൻ്റെ ആ ദിവ്യ ബലി, പരിശുദ്ധ കുർബാന ക്കായിട്ട് ഒത്തിരി ഒരുക്കം വേണം. ഒരുക്കത്തിനനുസരിച്ച് നമുക്ക് ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് വരാൻ പറ്റും. ബ്രേക്കിംഗ് ഓഫ് the word ഉണ്ട്, ബ്രേക്കിംഗ് ഓഫ് the bread ഉണ്ട്. വചനം മുറിച്ചിട്ടും തരും ഈശോ, ഭക്ഷിക്കൂ, ബ്രേക്കിംഗ് ഓഫ് the word. പിന്നെ അപ്പം ഈശോയുടെ ശരീരവും വിഭജിച്ച് മുറിച്ച് തരും, വാങ്ങി ഭക്ഷിക്കൂ. അപ്പൊ വചനവും ഭക്ഷിക്കണം, അപ്പവും ഭക്ഷിക്കണം. അതിനുവേണ്ടി ഒരുങ്ങണ്ടേ?
Yes.
ഒരുങ്ങണം നമ്മൾ. അതിനു വേണ്ടിയുള്ള ഓപ്പൺനെസ്, റിസെപ്റ്റിവിറ്റി, തുറവി, സ്വീകാര്യത, കർത്താവിനെ കൈക്കൊള്ളണം, കർത്താവിനെ ഉൾക്കൊള്ളണം, കർത്താവ് നിറഞ്ഞ് ജീവിക്കണം. അതിനൊക്കെ ഒരുക്കമുണ്ടായാലാണ് അതിനനുസരിച്ച് ഫലമുണ്ടാവുക, ഫലദായകമാവുക.
By the sign of the Holy Cross from our enemies, deliver us, our Lord. In the name of the Father, and of the Son, and of the Holy Spirit. Amen.
In the bright and dawning light, we are singing with delight our hymns and praises to you, Lord, Savior of all creation. Grant a day of peace and hope in your mercy, Lord of all. Grant us remission of our sins. Lead us on path of goodness. May your children never lose the strong hope that we place in you. Lord of all, close not the door in your weak, frail children's face. You know, Father of all ages, and the weakness of our race. Reward us with your mercy. Look not on our little worthless. So on earth your unity, peace and charity, O Lord. May all those who tend your sheep see much good fruit in that field. Heal the sick, lift those who fall, bestow health to one and all. Cleanse our sins from everyone. Increase holiness in all. May your hand save us, O Lord, in all paths and ways we go. As you once kept safe from Saul, David in his lowliness.